സേനാപതി ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബാങ്ക് പ്രസിഡന്റിനും ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വത്തിനുമെതിരെ വിമർശനവുമായി ബോർഡംഗം ബെന്നി ഇല്ലിമുട്ടിലും കോൺഗ്രസ് പ്രവർത്തകരും രംഗത്ത്. ബിനോയിയെ ബാങ്ക് പ്രസിഡന്റാക്കിയത് ഡി സി സിയുടെ തീരുമാനം അട്ടിമറിച്ചാണ്. ബിനോയ് അടക്കമുള്ളവരെ നടപടിയെടുത്തത് മണ്ഡലം കമ്മിറ്റി ഏകകണ്ഠമായിട്ടാണെന്നും വിവരം ഡി സി സിയെയും കെ പി സി സിയെയും അറിയിച്ചിരുന്നെന്നും ബ്ലോക്ക് സെക്രട്ടറി സജി ജോസഫ്. ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നതിന് ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മറുപടി പറയണമെന്നും സജി ജോസഫ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് സേനാപതി സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ബാങ്ക് പ്രസിഡന്റിനെ അടക്കം നടപടിയെടുത്ത കാര്യം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അറിഞ്ഞില്ലെന്നും നടപടി പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയതായും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ പി ജോസ് വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് ബ്ലോക്ക് കമ്മിറ്റിയിലെ ഭാരവാഹികളടക്കമുള്ള ഒരു വിഭാഗം രംഗത്തെത്തിയത്. ബിനോയ് അടക്കമുള്ളവർക്കെതിരെ നടപടിയെടുത്തത് മണ്ഡലം കമ്മിറ്റി ഏകകണ്ഠമായാണെന്നും ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നതിന് ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മറുപടി പറയണമെന്നും സജി ജോസഫ് ആവശ്യപ്പെട്ടു.
ഇതിപ്പോൾ ക്രിമിനൽ കേസിലെ പ്രതികളുടെ കൂടെ നിന്ന് പുള്ളി ഇത്ര ഏഹ്, ആർജവമായിട്ട് ഇത് എന്നാ അറിഞ്ഞിട്ടില്ല, ഇതിന് മുന്നോട്ട് പോ- അത് കേട്ട് കാണും. ആ രീതിയിൽ പറയാൻ മാത്രം പുള്ളി എന്താണ് ഇവരുമായിട്ട് എന്ത് അച്ചാരമാണ് വാങ്ങിക്കുന്നതെന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, ഇത് മണ്ഡലം കമ്മിറ്റിയിലെ കമ്മിറ്റി കൂടി നൂറ് ശതമാനം ആൾക്കാരും ഈ തീരുമാനം വരെ പുറത്താക്കണമെന്ന് നൂറ് ശതമാനം ആൾക്കാരും മിനിറ്റ്സിൽ രേഖപ്പെടുത്തി ഒപ്പിട്ടതിന് ശേഷം ജില്ലാ കമ്മിറ്റിയും കെ പി സി സിയുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഇവരെ പുറത്താക്കിയിട്ടുള്ളത് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. നിങ്ങളും അന്വേഷിച്ച് നോക്കുക നിജസ്ഥിതി എന്താണെന്നുള്ളത്.
ബാങ്ക് തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റായി തീരുമാനിച്ചത് ബെന്നി ഇല്ലിമൂടിനെയാണ്. അത് തീരുമാനിക്കുന്ന കമ്മിറ്റിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം പി ജോസ് പങ്കെടുത്തില്ലെന്നും എന്നാൽ അതിനുശേഷം അട്ടിമറി നടത്തിയാണ് ബിനോയി പ്രസിഡന്റായത്. ഇതിനെതിരെ പരാതി നൽകിയിട്ടും പാർട്ടിയിൽ നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും സജി ആരോപിച്ചു.
ഫോൺ കോളുകളിലൂടെയും പെട്ടെന്ന് അട്ടിമറിച്ച് രണ്ടാമത് വിനോയ് വേമ്പേനി എന്നയാൾ നോമിനേഷൻ കൊടുക്കുകയും ആ, ഈ ഘടകകക്ഷിയിലെ കുര്യനും അതുപോലെ തന്നെ ആ കൂടെയുള്ള ഒരാളും കൂടെ ചേർന്ന് വോട്ടട്ടിമറിച്ച് വിനോയിനെ പ്രസിഡന്റായിട്ട് അവിടെ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം പല കമ്മിറ്റികളിലും ഞങ്ങളിതിനെതിരെ, കാരണം ഇവരുടെ പശ്ചാത്തലം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും ഈ നിലവിൽ പ്രസിഡന്റായിട്ടിരിക്കുന്ന വിനോയ് വേമ്പേനി.
സേനാപതിയിലെ കോൺഗ്രസിനുള്ളിലെ ഒരു വിഭാഗം ഖദറിട്ട കമ്മ്യൂണിസ്റ്റുകാരാണെന്നും മുൻ ബാങ്ക് പ്രസിഡന്റ് ജെയിംസ് തെങ്ങുംകുടി പറഞ്ഞു. പകൽ കോൺഗ്രസും രാത്രിയിൽ സി പി എമ്മുമാണെന്നും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സി യു ജോയി ജെയിംസ് തെങ്ങുംകുടി പറയുന്ന വാക്കുകൾ ഏറ്റുപറയുന്ന ആൾ മാത്രമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. രാജാക്കാട്ടിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സജി ജോസഫിനൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ബിജു രമേശ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ചിറ്റക്കാട്ടുകുടി, ബാങ്ക് ബോർഡ് മെമ്പർ ബെന്നി ഇല്ലിമൂട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.